ഇത് വേണം, ഇത് ബിഗ് വേണം, ബിഗു.
ടേസ്റ്റ് ഉണ്ടോ?
അമ്മ,
അതുണ്ട്. അവേ എങ്ങനെയുണ്ട്?
ഒരു വീഡിയോ ആണ്.
ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോണത് ഒരു ഫുൾ ചിക്കൻ ഗ്രില്ലാണ്. അത് നമ്മുടെ ഈ ഫിലിപ്സിൻ്റെ എയർ ഫ്രയർ യൂസ് ചെയ്തിട്ട്. പലരും പറയുന്നത് കേട്ടിരിക്കുന്ന ഫ്രയർ യൂസ് ചെയ്യുന്ന സമയത്ത് ഹാർഡായി പോകുന്നൊക്കെ. പക്ഷേ ഈ ഫിലിപ്സിൻ്റെ എയർ ഫ്രയർ നല്ല അടിപൊളിയാട്ടോ, ഒരു കുഴപ്പമില്ല. നമ്മളിതിന് മുന്നേ ഫിഷൊക്കെ ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. നമ്മളിത് ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി അതിൻ്റെ സ്കിന്നൊന്നും കളയാതെ ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ടേ. ഇനി എന്താ, നമുക്ക് ചിക്കൻ്റെ മുകളിലേക്ക് തേച്ച് പിടിപ്പിക്കാനുള്ള നല്ലൊരു അടിപൊളി മസാല ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സീൻ്റെ ജാറെടുക്കുക. അപ്പോൾ അതിലേക്ക് ഒരു പത്തോ പന്ത്രണ്ടോ അല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ ഒരു മൂന്നോ നാലോ ചെറിയുള്ളി ഒന്നോ രണ്ടോ കഷ്ണങ്ങളാക്കി അതും അതിലിട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി അതും അരിഞ്ഞ് അതിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതെ കുറച്ച് കറിവേപ്പില കഴുകിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മല്ലിച്ചപ്പാണ്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പുതിന ഞാൻ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ, അത് കാണിക്കാൻ വിട്ടുപോയി. പിന്നെ ഇതേ ഒരു അരക്കഷ്ണം നമ്മുടെ വലിയുള്ളി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, നമ്മുടെ വലിയ ജീരകം. പിന്നെ ഇതേ ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം. പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഉണ്ടാവില്ല ഉലുവ, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയായിട്ട് എടുക്കുന്നത്, അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി. പിന്നെ ഇതേ ഞാൻ കുറച്ച് മാത്രം ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്, നമുക്ക് വേണമെങ്കിൽ പിന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ നമ്മുടെ കട്ടത്തൈര്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതേ ഒരു ചെറിയ കഷ്ണം ചെറുനാരങ്ങേൻ്റെ നീരും കൂടെ നമുക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതെ, ഞാൻ മസാല അരച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എൻ്റെ പൊന്നോ, നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. ആ മസാലയ്ക്കൊരു പ്രത്യേക തരം ഒരു ഫ്ലേവർ വന്നിട്ടുണ്ട്. കാരണം നമ്മൾ വെളിച്ചെണ്ണയും ചെറുനാരങ്ങ നീരും തൈരും ഒക്കെ ഒഴിച്ചിട്ടാണ് മസാല അരച്ചെടുത്തിരിക്കുന്നത്. വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്യുമ്പം ഒരു പ്രത്യേക തന്നെ ഒരു മണം കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ചേർക്കാതെ അരയ്ക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു മസാല നമുക്ക് ചിക്കൻ്റെ മുകളിലോട്ടേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഞങ്ങളിത് മസാല തേച്ചിട്ട് മിനിമം ഒരു മുക്കാൽ മണിക്കൂറെങ്കിലും വെച്ചിട്ടുണ്ടാവും കേട്ടോ. അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഒരു അരമണിക്കൂറെങ്കിലും അത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക.
അപ്പോൾ അതേ ഒരു നാൽപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പേ അതെ നമ്മൾ ഈ എയർ ഫ്രൈൻ്റെ അടിവശത്ത് കുറച്ച് മാത്രം ഒന്ന് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പിന്നെ അത് പ്രീ ഹീറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്കാണ് ചിക്കൻ വെച്ച് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ പിന്നെ ഇതിൻ്റെ മുകളിലോട്ട് തീരെ ഓയിലാക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ ഇതിലൊരിക്കലും ഡ്രൈ ആവില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇനിയൊരു പ്രാവശ്യം കൂടെ വെളിച്ചെണ്ണ ഒന്നാക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതേ ഇത് ഓണാക്കിയിട്ട് ദേ ഇവിടെ മുകളിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാകും. ഇതിൽ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് അല്ലെങ്കിൽ മീറ്റിൻ്റെ സെക്ഷൻ, കപ്പ് കേക്ക്, നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യുന്നത്, റീ ഹീറ്റ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ചിക്കൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ടു ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസിൽ ഇരുപത് മിനിറ്റാണ് ഒരു സൈഡ് വേവാൻ വേണ്ടി വെക്കുന്നത്. അപ്പം നമുക്കിനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതെ നമ്മുടെ ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളൊരു സൈഡ് വെന്തത് കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ട്വൻറ്റി മിനിറ്റ്സ് തന്നെ ഇനി വെക്കുന്നില്ല കേട്ടോ. നമ്മളതൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സേ ആയിട്ടുള്ളൂ, കാരണം അപ്പം തന്നെ അത് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സൈഡ് ഇട്ട് കൊടുത്തപ്പോൾ ഇരുപത് മിനിറ്റിൻ്റെ ആവശ്യം വന്നില്ല, ഒരു പതിനഞ്ച് മിനിറ്റ്. ദേ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒട്ടും ഡ്രൈ ആയിട്ടില്ല. ചിക്കൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല ജ്യൂസി ആയിട്ടാണ് ഇരിക്കുന്നത്. എൻ്റെ അമ്മേ നല്ല സ്മെല്ല് വരുന്നുണ്ടായിട്ടോ ചിക്കൻ്റെ മുകളിൽ നിന്ന്. ഞാൻ പറഞ്ഞ ആ മസാല സൂപ്പറാണ്. നമ്മൾ നിങ്ങൾ ഒട്ടും വെള്ളം ചേർക്കാതെ ആ മസാല ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല ഒരു പ്രത്യേകതരം മണം വരുന്നുണ്ടായിട്ടോ. ഇനി നമുക്കധികം വെയിറ്റ് ചെയ്യിപ്പിക്കേണ്ട, പിള്ളേർക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ അതെ നമ്മളിനി പോയി കഴിക്കട്ടെ, പിള്ളേരൊക്കെ അവിടെ വെയിറ്റ് ചെയ്യാണ്. ഓൾറെഡി കഴിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതേ ഫിലിപ്സിൻ്റെ എയർ ഫ്രയറാണ് ഞാൻ പറഞ്ഞത്. നമ്മളിത് ലുലുന്നാണ് വാങ്ങിച്ച ഹിദ്ദിലുള്ള. ബാക്കിയുള്ള എയർ ഫ്രയറിനെ കുറിച്ച് എനിക്ക് അത്ര വലിയ ഐഡിയ ഇല്ല, കാരണം ഓരോരുത്തരും ഡ്രൈ ആയി പോകുന്നെന്നുള്ള കംപ്ലൈൻറ്റൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എയർ ഫ്രയറിൽ എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. അപ്പോൾ ഈ ഫിലിപ്സിൻ്റെ എയർ ഫ്രയർ ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്, സംഗതി പെർഫെക്റ്റായിട്ട് വരും. ഫിഷൊക്കെ നമ്മളിതിന് മുന്നേ രണ്ട് തവണ ഗ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് പിള്ളേരുടെ ഫേവറേറ്റ് ആണ് അത്. പിന്നെ ഡീപ്പ് ഫ്രൈ ചെയ്യണമെന്നുള്ള ടെൻഷനൊന്നും വേണ്ടല്ലോ, നന്നായി വരും. അപ്പോൾ ഓക്കെ, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.